ഇവിടെ കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് ഇടക്ക് വല്ലാതെ അദ്ദേഹം പറയുകയുണ്ടായി. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ അവിടെ ഉണ്ടായ ക്രമവിരുദ്ധമായ നടപടികൾ അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സഹകരണ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അത് 2019 ആഗസ്റ്റ് മാസത്തിൽ തന്നെ അതിൽ 65 പ്രകാരമുള്ള അന്വേഷണമാണ്. ആ അന്വേഷണത്തിന് ഉത്തരവിട്ടു. 2020 ഒക്ടോബറിൽ അതിൻ്റെ മറുപടിയും ലഭിച്ചു. അതിൽ ക്രമവിരുദ്ധമായ വായ്പകളുണ്ട് എന്ന് വ്യക്തമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ സഹകരണ നിയമം അനുസരിച്ച് നടപടികളിലേക്കാണ് കടന്നത്. അത് 68 അനുസരിച്ച് സർചാർജ് നടപടികൾ ആരംഭിച്ചു. അതായത് കുറ്റക്കാരിൽ നിന്ന് ബാങ്കിന് നഷ്ടം വരുത്തിയ തുക ഈടാക്കാനുള്ള നടപടിയാണത്. അതോടൊപ്പം തന്നെ സർചാർജിൻ്റെ ഉത്തരവും പുറപ്പെടുവിച്ചു. റവന്യൂ റിക്കവറി നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ പ്രതികളായിട്ടുള്ളവർ അവർ ഹൈക്കോടതിയെ സമീപിച്ചു, ഒരു സ്റ്റേ വാങ്ങി. പക്ഷേ 2021 തന്നെ ഈ പ്രതികൾക്കെതിരെയുള്ള പോലീസ് കേസ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് ഈ കേസിൻ്റെ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ സഹകരണ വകുപ്പിൻ്റെ അന്വേഷണത്തിലൊക്കെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആളുകളെ തന്നെയാണ് പിന്നെ ED വന്നപ്പോഴും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇവിടെ ആരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തിയിട്ടുണ്ടോ ആ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചാണ് പോയത്. ഇവിടെ എവിടെയാണ് വ്യത്യാസം കിടക്കുന്നത്? ക്രമക്കേടുകളുടെ കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതിൽ യാതൊരു വിട്ടുവീഴ്ചയും സഹകരണ വകുപ്പിനോ സംസ്ഥാന സർക്കാരിനോ ഇല്ല. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്ത് ക്രമക്കേട് നടന്ന് അതിൻ്റെ ഭാഗമായി സഹകരണ മേഖലയാകെ കുഴപ്പമാണ് എന്ന അന്തരീക്ഷം ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറല്ല. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ശക്തമായി എടുക്കുക, കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുക, അതോടൊപ്പം സഹകരണ മേഖലയെ സംരക്ഷിക്കുക. കാരണം സഹകരണ മേഖല അത്ര കണ്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അവിടുത്തെ ബാങ്കിൻ്റെ ഭരണസമിതിയെ പിരിച്ചുവിട്ടതിന് ശേഷം ബാങ്ക് ഭരണം സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ് ഏൽപ്പിച്ചത്. അന്ന് ആ ബാങ്കിൻ്റെ കാര്യത്തിൽ 313 കോടി 80 ലക്ഷം രൂപയാണ് നിക്ഷേപമായി ബാങ്കിലുണ്ടായിരുന്നത്. വായ്പ ഇനത്തിൽ 376 കോടി 43 ലക്ഷം തിരികെ ലഭിക്കാനുമുണ്ട്. ഈ തട്ടിപ്പ് വിവരം വാർത്തകളായി മാറിയപ്പോൾ ഈ വായ്പാ തിരിച്ചടവ് കുറഞ്ഞു.
നിക്ഷേപകർ ആശങ്കയിലാവുകയും ചെയ്തു. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അതിനുള്ള ഒന്നാം ഘട്ട പുനരുദ്ധരണ പാക്കേജ് തയ്യാറാക്കി. നല്ല നിലയിലാണ് ആ പ്രവർത്തനം നടന്നത്. അതിൻ്റെ ഭാഗമായി ആദ്യം അവർ 17 കോടി 60 ലക്ഷം രൂപ സമാഹരിച്ച് നിക്ഷേപം തിരികെ നൽകുന്നതിനുള്ള നടപടികൾ തുടങ്ങി. അത് നിക്ഷേപം തിരികെ നൽകാനുള്ള നടപടി ആരംഭിച്ചപ്പോൾ നല്ല സ്വീകാര്യത പൊതുവെ ഉണ്ടായി എന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ വായ്പ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളും നടന്നു. അതിൻ്റെ ഭാഗമായി സെയിൽ ഓഫീസർമാരെ നിയോഗിച്ചു. ഇപ്പോൾ 103 കോടി രൂപയുടെ വായ്പാ തിരിച്ചടവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. 117 കോടി രൂപയുടെ നിക്ഷേപം മടക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നിലയിലേക്ക് ആ ബാങ്ക് മാറുന്നു എന്നാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ ബാങ്ക് വായ്പകൾ നൽകുന്നുണ്ട്. സഹകരണ വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ നടന്ന നടപടികളുടെ ഭാഗമായി 8 കോടി 16 ലക്ഷം രൂപയുടെ പുതിയ വായ്പകൾ അനുവദിച്ചുകൊണ്ട് സാധാരണഗതിയിലേക്ക് ആ ബാങ്ക് മാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ സഹകരണ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന നടപടിയാണ്. അതേസമയം കുറ്റക്കാർക്കെതിരെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല. എന്നാൽ ED ഇവിടെ വന്നപ്പോൾ എല്ലാ വായ്പാ രേഖകളും എടുത്തുകൊണ്ടുപോയി. അപ്പോൾ ആവശ്യമായ രേഖകൾ കയ്യിലില്ലാതെ ഈ പണം ഈടാക്കാൻ പറ്റില്ല, വായ്പ ഈടാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ ബാങ്ക് രേഖ വേണമെന്ന് ബാങ്ക് ആവശ്യപ്പെട്ടു, അത് കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം കോടതി പറഞ്ഞു കൊടുക്കണമെന്ന്. ഇപ്പോഴും പൂർണ്ണമായി കൊടുക്കുന്ന നടപടി ആയിട്ടില്ല. ഏതായാലും വായ്പ നല്ല രീതിയിൽ തിരിച്ചു പിടിക്കുന്ന നടപടിയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ആ ബാങ്കിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കാണണം. കേരളത്തിലെ സഹകരണ മേഖലയുടെ കാര്യത്തിൽ ദുരുപദിഷ്ടമായ ചില ആക്ഷേപങ്ങൾ നേരത്തെ മുതൽ നിങ്ങൾ നടത്തുന്നുണ്ട് എന്നത് നമ്മുടെ കേരളത്തിലെ സഹകാരികൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. നോട്ട് നിരോധന ഘട്ടത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയെ വലിയ തോതിൽ ആക്ഷേപിക്കാനുള്ള ശ്രമമായിരുന്നു അന്ന് നടത്തിയത് എന്നത് നമ്മുടെ ഓർമ്മയിലുള്ള കാര്യമാണ്. പക്ഷേ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ആ ഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. കാരണം ഇത് ജനങ്ങളുടെ പ്രസ്ഥാനമാണ്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസമാണ് ഓരോ സഹകരണ സ്ഥാപനത്തെയും ഈ രീതിയിലേക്ക് വളർത്തിയെടുത്തിട്ടുള്ളത്. കോടാനുകോടി രൂപയാണ് ഓരോ സ്ഥാപനത്തിലും നിക്ഷേപമായും വായ്പയായും നിലനിൽക്കുന്നത്. അതിനെ അതേ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുക, അതിൻ്റെ വിശ്വാസ്യത കൂടുതൽ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരിക, ക്രമവിരുദ്ധമായ ഒരു നടപടിയും ഒരിടത്തും അനുവദിക്കാതിരിക്കുക, ഇതാണ് സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ.